അച്ഛന്റെ പരീക്ഷണം കഴിച്ച് മടുത്തു. ഇന്ന് എന്റെ ഒരു പരീക്ഷണാണ്. ബണ്ണും പാലട പായസവും Butterscotch ice cream വെച്ചൊരു സംഭവമാണ്. റെഡി?
സോസ് പാനിൽ 2 കപ്പ് പശുവും പാൽ ഒഴിച്ച് തിളപ്പിച്ച് ആവശ്യത്തിനുള്ള ഇൻസ്റ്റന്റ് പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. പാലട കുക്കാവുമ്പോഴേക്കും ഒരു ബോളിലേക്ക് 2 സോഫ്റ്റ് ബൺ ഇതേപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പാലട നന്നായി കുക്കായി വന്നിട്ടുണ്ട്. നല്ല മധുരമുള്ളതുകൊണ്ട് പഞ്ചാര ചേർക്കുന്നില്ല. ഇനി ബണ്ണിന് മേലോട്ട് പായസം ഫുൾ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തി ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം കട്ട് ചെയ്ത് ചെറിയ ബോളിലോട്ട് മാറ്റാം. ടോപ്പിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി Butterscotch ice cream സ്കൂപ്പും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ special bun palada butterscotch ice cream sweet ready. പരീക്ഷണം ആദ്യം അച്ഛനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അച്ഛൻ ഫസ്റ്റ്, അച്ഛന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ?
ആണോ? ഓക്കേ. കൊള്ളാലോ, അടിപൊളി. മീനു ഇത് പിടിച്ചേ, പോരാട്ടോ.
പണി പാളിയാ.
ഹോ, ആശ്വാസമായി മീനു. ഹോ.
എന്തുട്ടാ പറ്റിയേ?
എന്തുട്ട് പറ്റാ, ഞാൻ ചെറുതായിരുന്നു യൂറിൻ പാസ്സായി പോയതല്ലേ.
അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ. തരൂ, കഴിക്കട്ടെ.
കൊഴപ്പില്ല, ഞാൻ കഴിച്ചോളാം. ട്രൈ ചെയ്തോളട്ടാ, അടിപൊളി ആയിട്ടാ.